ഈ ഒരു ടോപ്പർ കണ്ടോ, ഇത് ഇവിടെ എങ്ങും കിട്ടാഞ്ഞിട്ട് ഞാൻ അങ്ങ് എറണാകുളത്തു നിന്ന് വരുത്തിയൊരു ടോപ്പറായിരുന്നു കേട്ടോ. അതിങ്ങനൊരു പണിയാകും എന്നുള്ള കാര്യം ഞാൻ ഒട്ടും വിചാരിച്ചിട്ടുണ്ടായിരുന്നേ ഇല്ല. ഈ ഒരു കേക്കിന് എനിക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത് ബിനിതയായിരുന്നു കേട്ടോ. കുഞ്ഞിൻ്റെ ബാപ്റ്റിസത്തിന് വേണ്ടി തന്നൊരു ഓർഡറായിരുന്നു. അപ്പോൾ ഇപ്പം തന്നെ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമല്ലോ. എനിക്കൊരു മോഡലും കൂടി ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം അതേപോലെ തന്നെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് എനിക്ക് ആകെ കിട്ടാതിരുന്നത് ഫ്ലവറും അതേപോലെ നമ്മുടെ ടോപ്പറും ആയിരുന്നു കേട്ടോ. അപ്പോൾ ബാപ്റ്റിസം ടോപ്പർ നമ്മുടെ അടുത്തുള്ള ഷോപ്പുകളിലൊക്കെ തിരക്കിയപ്പോൾ എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഞാൻ ബ്രദറിനെ വിളിച്ച് പറഞ്ഞു, അവിടെ എങ്ങാനും ഉണ്ടെങ്കിൽ എനിക്ക് ഒരു അത്യാവശ്യമായിട്ട് എനിക്കൊരു ടോപ്പർ ഒപ്പിച്ച് തരാമോന്ന്. അപ്പോൾ അവൻ നാട്ടിലേക്ക് വരുന്നുണ്ട്, വാങ്ങിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ഷോപ്പിൽ പോയിട്ട് ഇതേപോലെ ടോപ്പർ ചോദിച്ചപ്പോൾ അവരെടുത്ത് തന്നത് ദാ ഈ ഒരു ടോപ്പറായിരുന്നു കേട്ടോ. നമുക്കങ്ങനെ അധികം ഈ ക്രിസ്ത്യൻ ഫ്രണ്ട്സോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ക്രിസ്ത്യൻസിന് എന്തൊക്കെ ചടങ്ങുണ്ട് എന്നുള്ള കാര്യം നമുക്ക് വലുതായിട്ട് വലിയ അറിവൊന്നുമില്ല. ഞാൻ ഈ കേക്ക് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം കേട്ടോ ഈ ബാപ്റ്റിസത്തെ പറ്റിയൊക്കെ അറിയുന്നത് തന്നെ. അങ്ങനെ ബ്രദർ ഷോപ്പിൽ പോയി ചോദിച്ച സമയത്ത് അവിടെ നിന്ന് എടുത്തു കൊടുത്തത് ഹോളി കമ്മ്യൂണിയൻ്റെ ടോപ്പറായിരുന്നു കേട്ടോ. അതും ഒന്നല്ല രണ്ടെണ്ണം. അതിലെ ഇഷ്ടമുള്ള ഒരെണ്ണം സെലക്ട് ചെയ്തെടുത്തോളാനും പറഞ്ഞു. അപ്പോൾ അവൻ എനിക്ക് പിക്കിട്ട് തന്നപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഏറ്റവും കൊള്ളാവുന്ന ഒരു ടോപ്പർ എന്നുള്ള രീതിയിൽ ഈ ഒരു ടോപ്പറായിരുന്നു എടുത്തത്. അപ്പോൾ അവനും ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലാത്തതുകൊണ്ട് ആളതും വാങ്ങിക്കൊണ്ട് വന്നു. അങ്ങനെ കേക്ക് എല്ലാം റെഡിയാക്കി എല്ലാം ഡെലിവറിയും ചെയ്തു. കേക്ക് കട്ടിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷം വിനിത മെസ്സേജ് അയച്ചപ്പോഴാണ് പറയുന്നത്, ചേച്ചി ടോപ്പറൊന്ന് മാറിപ്പോയി, ഇത് ഹോളി കമ്മ്യൂണിയൻ്റെ ടോപ്പറായിരുന്നു എന്നുള്ള കാര്യം. അപ്പോഴാണ് ഇങ്ങനെയുള്ള ഫംഗ്ഷൻ്റെ കാര്യമൊക്കെ ഞാനും അറിയുന്നത്. ഇങ്ങനെയുള്ള അബദ്ധം എന്തായാലും ഇനി എനിക്കൊരിക്കലും പറ്റില്ല. അപ്പോൾ ഈ അബദ്ധം പറ്റിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പം നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.